ഹരി ഓം. ഹരി ഓം. ഹരി ഓം. നമസ്കാരം. എൻ്റെ പേര് ഉണ്ണി അമ്പാടി. തൈക്കാട് ശ്രീ അയ്യാ മിഷൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അയ്യാ ഗുരുകുല സെക്രട്ടറി എന്ന സ്ഥാനം വഹിക്കുന്നു. നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത് തൈക്കാട് ശ്രീ അയ്യാഗുരു സ്വാമിയുടെ സമാധി വാർഷികത്തോടനുബന്ധിച്ച് ഉള്ള അനുസ്മരണ സമ്മേളനവും ആഘോഷവും നമ്മൾ മീഡിയ സുഹൃത്തുക്കളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ്. ഇന്നിവിടെ ഡയസിൽ ഇരിക്കുന്നത് അയ്യാ മിഷൻ്റെ കുലപതിയും ചെയർമാനും ആയ ഡോക്ടർ ജി രവികുമാർ ആണ്. അദ്ദേഹത്തിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇവിടെ
അത് ഡയസ് നിങ്ങളെ തല മാത്രമാണ് കാണുന്നത്.
ഇരിക്കുന്ന ബാക്കി എല്ലാവരെയും വേദിയിൽ ഡയസിലിരിക്കുന്നവരെ പരിചയപ്പെടുത്തുകയാണ്.
നിങ്ങൾ സൈഡിലോട്ട് നിൽക്കുക, സൈഡിൽ അങ്ങോട്ട് ഇരുന്നാൽ എല്ലാം വരും.
അയ്യാ മിഷൻ്റെ സെക്രട്ടറി എന്ന് പറയുന്നത് ജി ഗീതാദേവിയാണ്.
നിങ്ങൾ കൊച്ചെടുക്കുമ്പോൾ
മാഡമാണ് എൻ്റെ ഇട സൈഡിൽ ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ ട്രഷറർ എൻ മണികണ്ഠൻ നായർ, അദ്ദേഹം ഇവിടെ ഇരിക്കുന്നു. പിന്നെ സി രാജു കോർഡിനേറ്റർ, നമ്മുടെ ക്ഷേത്ര പൂജാ കാര്യങ്ങളുടെ എല്ലാം ചുമതല വഹിക്കുന്നത് രാജുവാണ്, രാജുവുണ്ട്. പിന്നെ കോർഡിനേറ്റർ അഡ്മിനിസ്ട്രേഷൻ്റെ കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്ന കെ ബാലകൃഷ്ണ പൈ, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം ശുഷ്കാന്തി പ്രവർത്തനം നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ VM Gopinathan Nair coordinator, നമ്മുടെ കാവടി പ്രൊസഷൻ്റെയൊക്കെ മൊത്തം ചുമതല വഹിക്കുന്ന ഗോപിനാഥൻ നായർ. പിന്നെ നമ്മുടെ പബ്ലിസിറ്റിയുടെ എല്ലാം ചുമതല വഹിക്കുന്ന എം ശങ്കർ ഫ്രണ്ടിലെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ അയ്യാ സ്വാമിയുടെ ഇത് കവർ ചെയ്യാനായിട്ട് ഇന്നിവിടെ ഇട്ടുള്ള എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും ഓൺലൈൻ മാധ്യമക്കാരെയും പത്രപ്രവർത്തകരെയും ഹാർദമായി അയ്യാ മിഷൻ്റെ പേരിലും അയ്യാ ഗുരുകുലത്തിൻ്റെ പേരിലും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അയ്യാ സ്വാമിയെക്കുറിച്ച് വിശദമായിട്ട് പറയുകയും ഇതൊരു പ്രസ് മീറ്റിന് ഉപരി ഇങ്ങോട്ടുള്ള ചോദ്യങ്ങൾ, ഇദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. വളരെയധികം ക്വസ്റ്റ്യൻ ചോദിക്കുക, എന്ത് ചോദ്യങ്ങൾക്കും അദ്ദേഹം ഉത്തരം പറയും. നല്ലൊരു സത്സംഗമായി ഇത് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഉത്സവത്തിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കാനായിട്ട് ബഹുമാനപ്പെട്ട ചെയർമാനെ സ്വാഗതം ചെയ്യും.
ഓം ശ്രയാഗുരേശ്വര. അയ്യാഗുരു മഹാസമാധി പ്രാപിച്ചിട്ട് 115 വർഷം കഴിയുകയാണ്. അദ്ദേഹം സാധാരണ യോഗി വര്യന്മാരെ പോലെ സമാധി, അതായത് പ്രാണൻ വെടിഞ്ഞിട്ട് കല്ലറ കെട്ടി അതിൽ കുങ്കുമവും ഭസ്മവും കർപ്പൂരമൊക്കെ ഇടുന്ന അതുപോലെയല്ല. അദ്ദേഹം സ്വയം 96-ാമത്തെ വയസ്സിൽ ബ്രിട്ടീഷ് റെസിഡൻസി മാനേജർ ഉദ്യോഗം വഹിച്ചിട്ട് ഒരാഴ്ചയ്ക്ക് മുമ്പ് മൂലം തിരുനാളിനോട് പറയുകയാണ്, ഞാനിനി സ്വസ്ഥമായിരിക്കാൻ പോവുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് മൂലം തിരുനാളിന് മനസ്സിലായില്ല. സ്വസ്ഥമായി അദ്ദേഹം റിട്ടയർമെൻറ്റ് ചോദിക്കുകയാണ്. വാസ്തവത്തിൽ അദ്ദേഹം ഇവിടെ ബ്രിട്ടീഷ് റെസിഡൻറ്റ് മാനേജറായിട്ട് വരുന്നത് 60-ാമത്തെ വയസ്സിലാണ്, 1873. പിന്നെ 36 കൊല്ലം അതിലിരിക്കുകയാണ്. അതിന് മുമ്പുള്ള ചരിത്രങ്ങളെല്ലാം ഞാനൊരു ലേഖനത്തിൽ തന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്ത്യനാളുകൾ നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. അത് എല്ലാവർക്കും സാധ്യമാവുന്നതല്ല. അദ്ദേഹം ഒരാഴ്ചയ്ക്ക് മുമ്പ് തൻ്റെ അറയിൽ ധ്യാനത്തിലിരുന്നിട്ട് നാളെ സമാധി ആണെങ്കിൽ ഇന്ന് വൈകുന്നേരം 4 മണിക്ക് വെളിയിൽ വരികയും അവിടെ കൂടിയിരുന്ന സ്വയം പ്രകാശിനിയമ്മ, കൊല്ലത്തമ്മ തുടങ്ങിയ ശിഷ്യഗണങ്ങളെ കാര്യങ്ങൾ പറയുകയും പുതിയ ഒരാൾക്ക് ഉപദേശം കൊടുക്കുകയും ചെയ്തു. ശിവരാജ യോഗമാണ് അദ്ദേഹം ഉപദേശിക്കുന്നത്. അതിൽ ആദ്യത്തെ പടിയാണ് ചര്യ. അതിനകത്താണ് ഈ മന്ത്രയോഗമൊക്കെ വരുന്നത്. മന്ത്രങ്ങളും ഉപാസനകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രാക്ടിക്കൽ സൈഡ് ബാഹ്യമുണ്ട്, ആന്തരികമുണ്ട്. ബാഹ്യത്തിലാണ് നമ്മൾ പൂജകളും യജ്ഞങ്ങളും ഹോമങ്ങളും ഒക്കെ പറയുന്നത്. അതിൻ്റെ ബാഹ്യമായ ക്രിയകളാണ്. ആന്തരിക ക്രിയയാണ് നമുക്ക് പ്രാധാന്യം. അത് കഴിഞ്ഞിട്ട് സമയാചാരത്തിലുള്ള ധ്യാനമുറകളാണ് യോഗത്തിൽ പറയുന്നത് വാസ്തവത്തിൽ. മറ്റ് ആസനങ്ങളും പ്രാണായാമാദികളെല്ലാം ഈ ചര്യയിലും ക്രിയയിലും പെടും. യോഗം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിനെ പരമാത്മാവായിട്ട് ലയിപ്പിക്കുന്ന കുറേ ബന്ധങ്ങളും മുദ്രകളും ധ്യാനക്രമങ്ങളും ഒക്കെയാണ്. ചട്ടമ്പി സ്വാമികളും നാരായണ ഗുരുവൊക്കെ വളരെ ചെറുപ്പത്തിലെ ഇദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ വരികയും ആദ്യത്തെ ക്രമം അനുസരിച്ച് ഇവർക്കെല്ലാം മന്ത്രദീക്ഷ കൊടുക്കുകയും ഒക്കെ ചെയ്തതായിട്ട് ചരിത്രമുണ്ട്. പിന്നെ ഊഹാപോഹങ്ങളിൽ അടിസ്ഥാനമാക്കിയാണ് ഇന്നിപ്പോൾ ഗുരു ശിഷ്യ വിവാദങ്ങൾ വന്നിരിക്കുന്നത്. അയ്യാ ഗുരുവിനെ കുറിച്ച് പറയുന്നതോ പാടുന്നതോ പുകഴ്ത്തുന്നതോ അദ്ദേഹം ശിഷ്യരെ കർശനമായി വിലക്കിയിരുന്നു. അത് ഈ ശിവരാജയോഗത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നാനേ പൊയ് എൻ അൻപും പോയി എൻ പേച്ചും പോയി അനാൽ ചൊന്ന മാതിരി ചെയ്താൽ അന്ത ശിവം പെറലാമേ എന്നുള്ള ലാസ്റ്റ് മാണിക്യവാചകം തിരുവണ്ടപ്പതികം ചൊല്ലിയിട്ടാണ് അദ്ദേഹം സമാധിയാവുന്നത്. സമാധിക്ക് ഇവിടെ കല്ലറ ഇതെല്ലാം കെട്ടിയിട്ട് സ്വയം ഇവിടെ വന്ന് ആ കല്ലറയിൽ ഇരിക്കാനായിട്ട് അദ്ദേഹം ഭാവിച്ചപ്പോൾ കൊട്ടാരത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ സന്താനങ്ങളും ഭാര്യയും ഇവരെല്ലാം വന്ന് തടഞ്ഞു എന്നാണ്. ഈ രാത്രി അന്ന് 8 മണിയായി. 8 മണിക്ക് അദ്ദേഹം വസ്ത്രങ്ങളെല്ലാം ഉപേക്ഷിച്ച് കൗപീനം മാത്രം ഉടുത്തുകൊണ്ട് ശ്മശാനത്ത് ചെല്ലാനായിട്ട് ഭാവിച്ചപ്പോൾ മറ്റുള്ളവർ ഇങ്ങനെ തടസ്സം പറയുകയും, എന്നാൽ ഇപ്പം തന്നെ അങ്ങനെ കർപ്പൂര ജ്യോതിസ്, ആ ജ്യോതിസിനെ നോക്കിക്കൊണ്ടാണ് ഈ മാണിക്യവാചക തിരുവണ്ടപതികം ചൊല്ലുന്നത്. ഇതിൻ്റെ ഒരു വിവരണം കുമാരനാശാൻ വിവേകോദയത്തിൽ അന്നത്തെ ആ 1909-ലുള്ള പതിപ്പിൽ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം തന്നെ ഒരു വാചകം പറയുന്നുണ്ട്, ഇത് എല്ലാ യോഗിമാരും മഹാന്മാരും ഒക്കെ പറയുന്നവർ അവസാനം പ്രാണൻ വെടിഞ്ഞിട്ട് ശരീരം ചീഞ്ഞഴിയുന്ന രീതിയിൽ കർപ്പൂരം അത് ഇതൊക്കെ, ഇതങ്ങനെയല്ല, സ്വയം അവിടെ പോയി ഇരിക്കാനായിട്ടുള്ള ആ ജീവത്തിൻ്റെ തുടുപ്പ്, ജീവൻ പുറത്തു പോകുന്നതല്ല ഉള്ളിൽ, അതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് 115 വർഷം കഴിഞ്ഞിട്ടും യാതൊരു രാഷ്ട്രീയത്തിൻ്റെയോ കമ്മ്യൂണിറ്റിയുടെയോ യാതൊരു പിൻബലവും ഇല്ലാതെ ഏകദേശം 34 കൊല്ലം ആ സമാധിയിൽ ആരും പോയില്ലായിരുന്നു. പിൽക്കാലത്ത് ഇങ്ങനെ വരികയും ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ആ പ്രസൻസ് ഈ ഭക്തജനങ്ങൾക്കെല്ലാം അനുഭവപ്പെടുകയും, അതൊക്കെ ഗോപിനാഥ് നായരൊക്കെ അവിടെ ഭക്തജനങ്ങളിൽ നിന്ന് വന്നവരാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യപരമ്പര എന്ന് പറയാനായിട്ട് ശിവഗിരി ആശ്രമം, പന്മനാശ്രമം, കുളത്തൂർ സ്വാമി, ഇവരുടെ എല്ലാം, അതുപോലെ സ്വാമിക്ക് ഗൃഹസ്ഥാശ്രമിയായിരുന്നു, അദ്ദേഹത്തിൻ്റെ കുടുംബ പരമ്പരയുണ്ട്. എല്ലാവരും കൂടെ ചേർന്ന ഒരു ട്രസ്റ്റാണ് ഇപ്പോൾ അവിടുത്തെ ഭരണം നടത്തുന്നത്. ഇതിനകത്ത് രാഷ്ട്രീയമോ കമ്മ്യൂണിറ്റി ഫീലിങ്ങോ ഒന്നുമില്ല. എല്ലാ കമ്മ്യൂണിറ്റിയിൽ നിന്നും ഞങ്ങൾക്ക് ഇതിനകത്തുണ്ട്. സ്വാമിയുടെ കുടുംബ ബന്ധുക്കളുണ്ട്. ശിവഗിരി പ്രസിഡൻ്റാണ് ഇതിൻ്റെ പാട്രൺ. അതുപോലെ രാജകുടുംബാംഗങ്ങളുണ്ട്. രാജകുടുംബത്തിൻ്റെ സെക്രട്ടറി ഞങ്ങളുടെ ഒരു എക്സഫിഷ്യോ മെമ്പറാണ്. അതിരിക്കട്ടെ, ഇനി പ്രധാനമായിട്ട് 115-ാമത്തെ വാർഷികം നടക്കുകയാണ്. നിങ്ങളുടെ എല്ലാം പ്രസൻസ് അവിടെ ഉണ്ടാവണം. ഇവിടെ സാധാരണ ഒരു അമ്പലത്തിൽ നടക്കുന്ന മാതിരിയല്ല. സച്ചിദാനന്ദ സ്വാമിയുടെ ഉദ്ഘാടനമുണ്ട്. അത് 5-ാം തീയതിയാണ്. അവിടെ വൈദിക ചടങ്ങുകളുമുണ്ട്. ഹോമങ്ങൾ 4-ാം തീയതി വൈകുന്നേരം ചണ്ഡിക ഹോമമുണ്ട്. ഈ ശൈവപരമായിട്ടുള്ള എല്ലാ പൂജകളും ഹോമങ്ങളും അവിടെയുണ്ട്. വൈഷ്ണവവും ശൈവവും തമ്മിൽ നമുക്ക് വ്യത്യാസമൊന്നുമില്ല. എല്ലാത്തിൻ്റെയും ഏകീകരണമാണ് അവിടെ ശിവരാജയോഗത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒന്നിനെ നിഷേധിക്കുന്നില്ല, ഒന്നിനെ ആക്ഷേപിക്കുന്നില്ല. വിഗ്രഹ ആരാധനയുമുണ്ട്, അരൂപ ആരാധനയുമുണ്ട്, അതിനപ്പുറമുള്ളത്. സ്വാമിയുടെ ശിഷ്യന്മാരിൽ തന്നെ ഗുണംകുടി മസ്താനുണ്ട്, മക്കടി ലഭ്യമുണ്ട്, തക്കല പീർമറുമുണ്ട്. ഇവർക്കെല്ലാം ഖുറാന്റെ രഹസ്യങ്ങൾ പറഞ്ഞു കൊടുത്തു എന്നാണ്. മറ്റു ഒരിടത്തും അറിയാത്ത രീതിയിലുള്ള രഹസ്യങ്ങൾ സ്വാമി അവർക്ക് പറഞ്ഞു കൊടുത്തെന്നും അവർക്ക് സുബ്രഹ്മണ്യ അല്ലെങ്കിൽ ശിവന്റെ ഉപാസനകൾ കൊടുത്തുവെന്നൊക്കെ രേഖയിൽ കാണുന്നുണ്ട്. കാരണം പിന്നീട് ഇവർ രചിച്ച പാടലുകൾ, തക്കല പീർ മുഹമ്മദായാലും ഗുണങ്കുടി മസ്താനായാലും അവരുടെ രചിച്ച കാവ്യങ്ങളെല്ലാം നോക്കിയാൽ എല്ലാം ശിവശിവ എന്നാണ് തുടങ്ങുന്നത്. അപ്പം അത്ര രീതിയിൽ ഒരു ലോകം മുഴുക്കെ അറിയപ്പെടേണ്ട, ആദരിക്കേണ്ട ഒരു മഹാത്മാവ് ആരും അറിയാതെ ശ്മശാനത്തിൻ്റെ ഏകദേശം ചുറ്റും ശ്മശാനമാണ്, അതിൻ്റെ നടുക്കാണ് ഈ സമാധി, ഈ കല്ലറ. മഹാരാജ കൊട്ടാരത്തിൽ നിന്ന് തന്നെ അവർ ഈ കല്ലറയൊക്കെ കെട്ടി ഒരു ചെറിയ ശിവക്ഷേത്രമൊക്കെ പണിതത്. അതിപ്പോൾ അയ്യാ മിഷൻ ട്രസ്റ്റ് പുനരുദ്ധീകരിച്ച് ഇപ്പോഴും പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് സ്വാമിയുടെ പേരിൽ വെളിയിൽ അങ്ങനെയുള്ള പിരിവോ അങ്ങനെയൊന്നുമില്ല. ഇത്തവണത്തെ ഗുരുപൂജയ്ക്കും വീട് വീടാന്തരമുള്ള പിരിവൊന്നും ഞങ്ങൾ നടത്തില്ല. ഞങ്ങൾ ട്രസ്റ്റ് അംഗങ്ങൾ സ്വയം ഇടുക. ഈവൻ അനധികൃത മാർഗത്തിൽ പണം സമ്പാദിക്കുന്നവരെയൊന്നും ഞങ്ങൾ ഇതിനകത്ത് ചേർത്തിട്ടുമില്ല. നേരായ മാർഗത്തിൽ വ്യവസായികമായ രീതിയിൽ പെരുമാറുന്ന ആളുകൾ ഞങ്ങൾ അംഗങ്ങൾ. ഞങ്ങളെല്ലാം വ്രതക്കാരുമാണ്. എത്രയോ വർഷം വെജിറ്റേറിയനും ഇങ്ങനെയുള്ള ഇതൊന്നും വെളിയിൽ പരസ്യമൊന്നുമില്ല. ഞങ്ങളുടെ ട്രസ്റ്റിനകത്ത് ഗുരുകുലത്തിനകത്ത് ആ രീതിയിൽ ആർഡൻ്റായിട്ടുള്ള സ്ട്രിക്റ്റ് ആസ്റ്റിരിറ്റി ഉള്ളവരെയാണ് ഞങ്ങൾ എടുക്കുന്നത്. ഇതിനകത്ത് എല്ലാ കമ്മ്യൂണിറ്റിക്കാരും ഉണ്ട്, ബ്രാഹ്മിൻസും ഉണ്ട്, അബ്രാഹ്മിൻസും ഉണ്ട്, എല്ലാവരും ചേർന്ന് നിന്നാണ് സ്വാമിയുടെ ഗുരുപൂജ. അപ്പോൾ 4-ാം തീയതി വൈകുന്നേരം ഇതുപോലെ വൈദിക കർമ്മങ്ങൾ, 5-ാം തീയതി ഇതുപോലെ രാവിലെ പൂജകളും എല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം അനുസ്മരണ സമ്മേളനം, ഗുരുവിനെ കുറിച്ച് ഈ പരമ്പരയിലുള്ളവർ തന്നെ പ്രധാനമായിട്ടും കൊട്ടാരത്തിലുള്ളവരും സ്വയംപ്രകാശാശ്രമം, പന്മനാശ്രമത്തിൻ്റെ പ്രതിനിധി, ഇവരെല്ലാം വന്നിട്ട് സ്വാമിയുടെ അവദാനങ്ങൾ വായിക്കുക. ഇങ്ങനെയുള്ള 6-ാം തീയതി ഒരു ചടങ്ങ് വെച്ചിട്ടുണ്ട്. അതായത് സ്വാമി താമസിച്ചിരുന്ന തൈക്കാട് ദാണാമുക്ക ഒരു അമ്മൻ കോവിലുണ്ട്. അവിടെ വെച്ചാണ് ദേവീ ദർശനം ശങ്കരാചാര്യർക്ക് കിട്ടിയ മാതിരി സ്വാമിക്ക് അവിടെ നിന്ന് ദർശനം കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ദാണാമുക്ക അമ്മൻ കോവിൽ. അവിടെ നിന്നിട്ട് കൊച്ചു കുട്ടികൾ കാവടിയെടുത്ത് അനുഗ്രഹിച്ച് തൈക്കാട് ദാണാമുക്കിൽ നിന്ന് തിരിച്ച് DPI Jagathy Ananthapuri വഴി സമാധിയിൽ വരും. അപ്പോൾ അവിടെ കുംഭാഭിഷേകം ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകും. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരമാണ് പ്രധാനമായിട്ടുള്ള ഗുരുവിൻ്റെ ഒരു ബിംബം വെച്ചിട്ടുണ്ട്. അതിൽ പുഷ്പാർച്ചനയും ഇങ്ങനെയുള്ള പൂജകളും എല്ലാം ഉണ്ട്. കാവടി ഘോഷയാത്ര, ഉച്ചയ്ക്ക് അന്നദാനം, ഇങ്ങനെയുള്ള ചടങ്ങുകളെല്ലാം വെച്ചിട്ടാണ് ഇത്തവണ അത് അവസാനിക്കുന്നത്. നിങ്ങളുടെ എല്ലാം പ്രസൻസ് അവിടെ വേണം. അത് മാത്രമല്ല, ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വലിയ രീതിയിൽ ഒരു പ്രചരണം ഉദ്ദേശിക്കുന്നത്. അതായത് ഇതുവരെ അങ്ങനെ പത്രത്തിൽ കൊടുക്കുകയോ പ്രസ്താവന ചെയ്യും, ചെറിയ രീതിയിൽ ഇത് ചിലപ്പോൾ ന്യൂസ് വരും ചില പത്രത്തിൽ. ഇത്തവണ കുറച്ച് കൂടുതൽ വിപുലമായിട്ടൊരു ലേഖനം തന്നെ കൊടുത്തിട്ടുണ്ട്. ആ ലേഖനത്തിനെ ആസ്പദമാക്കി എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം. ഗോപി എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പറയും. 5-ാം തീയതി അനുസ്മരണ സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നത് സച്ചിദാനന്ദ സ്വാമികളാണ്. പ്രഭാഷണം നടത്തുന്നത് ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി ബ്രഹ്മശ്രീ ശുഭാംഗാനന്ദ, പിന്നെ മുൻ സെക്രട്ടറി ബ്രഹ്മശ്രീ സാന്ദ്രാനന്ദ സ്വാമികൾ. ഇപ്പോൾ അദ്ദേഹം മേയർ അവിടെ അരുവിപ്പുറത്തിൻ്റെ പ്രതിനിധിയാണ്. പിന്നെ പാലസിൻ്റെ പ്രതിനിധിയായിട്ട് ബാബു നാരായണൻ സാറുണ്ട്. പത്മനാശ്രമ പ്രതിനിധി ശംഭു വി കുമ്പളത്തുണ്ട്. കുളത്തൂർ ആശ്രമത്തിൻ്റെ പ്രതിനിധിയായിട്ട് ജ്യോതീന്ദ്രകുമാറുണ്ട്. അയ്യാഗുരുവിൻ്റെ കുടുംബ പ്രതിനിധിയായിട്ട് നാഗർകോവിലിൽ നിന്നൊരു കൃഷ്ണകുമാറുണ്ട്. മണക്കാട് ആർ പത്മനാഭൻ എയിംസിൻ്റെ സംസ്ഥാന general secretary, Medicity MD MS Faisal Khan, പിന്നെ തേക്കാട് കൗൺസിലർ ജി മാധവദാസ്. ഇത്രയും പേരാണ് ആ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇതിൻ്റെ നോട്ടീസും ഡീറ്റെയിൽസും നിങ്ങൾക്ക് തരുന്നുണ്ട്, അതൊന്ന് കവർ ചെയ്യണം.
കവർ ചെയ്ത് മാക്സിമം നമ്മൾ
അതുപോലെ കാവടി പിറ്റേ ദിവസം 6-ാം തീയതി കാവടി ഉദ്ഘാടനം ചെയ്യുന്നത് അശ്വതി തിരുനാൾ തമ്പുരാട്ടിയാണ്. രാവിലെ 7:30-ക്ക് സമാധിയിൽ വന്നിട്ട് അവിടെ സ്വാമിയുടെ ബിംബത്തിൽ പുഷ്പാർച്ചനയും ഹാരാർപ്പണം ചെയ്തിട്ട് കാവടി ഉദ്ഘാടനം ചെയ്യും. കാവടി പിന്നീട് ഈ കുട്ടികൾ ദാണാമുക്കിൽ നിന്നാണ് തിരിക്കുന്നത്. അവിടെ തിരിക്കുമ്പോൾ 9, 9:30 തിരിച്ച് ഇവിടെ എത്തുമ്പോൾ 10:30, 10:30-ക്ക് കുംഭാഭിഷേകം ബാക്കിയുള്ള പൂജകളും എല്ലാം ഉണ്ട്.
സംസാരിക്കാം.
ഏതാനും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അയ്യാഗുരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കുറെ അംഗങ്ങൾ ഇതേപോലെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. അത് നിങ്ങളിൽപ്പെട്ട ആൾ തന്നെയാണോ?
അതായത് വെള്ളാള മഹാസഭയുണ്ടല്ലോ, അതിൽ മണക്കാട് പത്മനാഭൻ ഞങ്ങളുടെ ഒരു മെമ്പറാണ്. അപ്പോൾ അദ്ദേഹം എന്നെയും ക്ഷണിച്ചിരുന്നു. അതിൻ്റെ ഉദ്ഘാടനത്തിന് ഞാനും പോയി അറ്റൻഡ് ചെയ്തിരുന്നു. പ്രസ് ക്ലബിൽ ഇവിടെ വെച്ചുകൊണ്ടായിരുന്നു. അപ്പോൾ അവർ തമ്മിൽ, നമ്മൾ തമ്മിൽ കോർഡിയൽ റിലേഷനാണ്.
എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാൻ.
ഈ അയ്യാ വൈകുണ്ഠസ്വാമി, അയ്യാ സ്വാമി രണ്ടും ഒന്നാണോ വ്യത്യസ്തമാണോ? ഒന്ന് വ്യക്തമാക്കണം.
അത് വ്യത്യസ്തമാണ്.
വ്യത്യസ്തമാണ്.
ഞാൻ ആ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്, തൈക്കാട് അയ്യാവെന്നാണ് നമ്മുടെ സ്വാമിയുടെ പേര്, തൈക്കാട് അയ്യാവ്. അത് ലോപിച്ച് ലോപിച്ചാണ് തൈക്കാട് അയ്യ ആയത്. തൈക്കാട് അയ്യാവ് എന്ന് പറയുന്നതും വിളിപ്പേരാണ്. കൊട്ടാരത്തിൽ നിന്ന് എല്ലാവരും ഒന്നീ സൂപ്രണ്ട് സ്വാമി എന്ന് പറയും, അല്ലെങ്കിൽ അയ്യാ. ശിവഗിരിയിൽ പോയാൽ അവർ അയ്യാവ് സ്വാമി എന്നേ പറയൂ. ചരിത്രത്തിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം ഉപാസനയുടെ ഭാഗമായിട്ട് ശ്രീവല്ലിപുത്തൂർ, കൊടുങ്ങല്ലൂർ ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ അർദ്ധരാത്രികളിൽ തപസ്സിരിക്കുമായിരുന്നു. ധ്യാനനിരതരായിരിക്കുമ്പോൾ അവിടെ നിന്ന് ശക്തി വിശേഷം, ശക്തി സാന്നിധ്യം അനുഭവപ്പെടുകയും അങ്ങനെ അശരീരി പ്രകാരം അദ്ദേഹം അനന്തശയനത്ത് വരികയാണ്. അനന്തശയനത്ത് വന്നിട്ടാണ് ഈ ദേവീ ദർശനമൊക്കെ അദ്ദേഹത്തിന് കിട്ടുന്നത്. ഈ സമയത്ത് ഇവിടെ മഹാരാജാവ് സ്വാതിരുന്നാൾ. ഇപ്പോൾ സ്വാതിരുന്നാൾ ഇദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും കൊട്ടാരത്തിൽ ക്ഷണിക്കുകയും അവർ തമ്മിൽ യോഗ വേദാന്തപരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയ്യാഗുരുവിൻ്റെ ഗുരുക്കന്മാർ സ്വപ്ന ദർശനത്തിൽ ഇങ്ങനെ കന്യാകുമാരി ഭാഗത്തു നിന്നൊരു മഹാത്മാവ്, അല്ലെങ്കിൽ ഭാവിയിൽ മഹാത്മാവ് ആകേണ്ട ഒരാൾ അവിടെ കഷ്ടപ്പെടുന്നു, അദ്ദേഹത്തിന് വേണ്ടത് ചെയ്യണം എന്ന് ഇദ്ദേഹത്തിന് സ്വപ്ന ദർശനം കിട്ടുന്ന അനുസരിച്ച് മഹാരാജാവിനോട് അദ്ദേഹം അന്വേഷിച്ചു. ഇങ്ങനെ കന്യാകുമാരി ആരെങ്കിലും ഇവിടെ അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ മുത്തുക്കുട്ടി എന്നും പറഞ്ഞ ഒരാൾ ശിങ്കാരത്തോപ്പിൽ ജയിലിൽ കിടപ്പുണ്ട്. അപ്പോൾ അദ്ദേഹം പോയി നോക്കുമ്പോൾ ഇത് ആളിത് തന്നെ മനസ്സിലായി. മഹാരാജാവിൻ്റെ അടുത്ത് പറഞ്ഞ് റിലീസ് ചെയ്ത് അദ്ദേഹത്തിന് അയ്യാ ഗുരു യോഗ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു എന്നാണ് ഞങ്ങളുടെ രേഖയിൽ. പക്ഷേ അവർ നേരെ തിരിച്ചാണ് പറയുന്നത്. അദ്ദേഹം അയ്യാഗുരുവിനെ പഠിപ്പിച്ചു. അയ്യാഗുരുവിനെ ഗുരുക്കന്മാർ സച്ചിദാനന്ദ മഹാരാജും ചട്ടി പരദേശിയും. അദ്ദേഹം 12 വയസ്സ് തൊട്ട് മദ്രാസിലാണ് ജനനം, അവിടെയാണ് കാര്യങ്ങൾ, അതിൻ്റെ എല്ലാം ഇതാണ്. ഇത് ഇവർ എങ്ങനെയോ തെറ്റായിട്ട് മനസ്സിലാക്കി അവരങ്ങനെ രേഖപ്പെടുത്തി. അതിനൊന്നും നമ്മൾ മറുപടി പറയാൻ പോയിട്ടില്ല. ഇതിലാദ്യമായിട്ടാണ് എൻ്റെ ലേഖനത്തിൽ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത്. അതൊന്ന് വായിച്ചാൽ മനസ്സിലാവും. നമസ്കാരം.